നമസ്കാരം. എന്നാലും സുരേന്ദ്രൻ കൊടും ചതിയാണ് പി സി ജോർജിനോട് ചെയ്തത്. സുരേന്ദ്രൻ കൊടുത്ത ആശയിൽ കൊതിയൂറിയിരുന്ന പി സി ജോർജിന്റെ പേര് പത്തനംതിട്ടയിൽ നിന്ന് സുരേന്ദ്രൻ തന്നെ വെട്ടിയെറിഞ്ഞത് കൊടും ചതി തന്നെയാണ്. ഇടത് കൈകൊണ്ട് പി സിയെ ചേർത്ത് പിടിച്ച് വലത് കൈകൊണ്ട് പി സിയുടെ പേര് വെട്ടിയെറിയുകയാണ് സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ സീറ്റും പ്രതീക്ഷിച്ച് കാത്തിരുന്ന പി സി ജോർജിന്റെ പ്രതീക്ഷകൾ കെ സുരേന്ദ്രൻ തരിപ്പണമാക്കി എന്ന് തന്നെ പറയണം. പി സി ജോർജിനെ വെട്ടി മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു സുരേന്ദ്രൻ. ബി ജെ പിക്ക് ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറയുന്നുണ്ടെങ്കിലും ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് കളിയാണ് ഇത് തുറന്നു കാട്ടുന്നത്. സ്ഥാനാർത്ഥി പട്ടികയിൽ പത്തനംതിട്ടയിൽ തന്നെ ഒഴിവാക്കിയതിൽ തനിക്കുള്ള വിഷമം വെളിപ്പെടുത്തി ബി ജെ പി നേതാവ് പി സി ജോർജ്. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്ക് പത്തനംതിട്ട ദുഷ്കരമാണെന്നാണ് പി സി ജോർജ് പറയുന്നത്. പത്തനംതിട്ടയിലെ ജനങ്ങൾ താൻ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും അനിലിനെ പത്തനംതിട്ടയിൽ പരിചയപ്പെടുത്തിയെടുക്കണമെന്നും ആണ് പി സി ജോർജിന്റെ പരിഭവത്തോടുള്ള ഈ പ്രതികരണം. സ്ഥാനാർത്ഥിയായി ഞാൻ ഓടുന്നതിൽ കൂടുതൽ അനിൽ ഓടേണ്ടി വരും. കൂടുതൽ ഓടിയാൽ മാത്രമേ അനിൽ ആന്റണിയെ പരിചയപ്പെടുത്താനാകൂ. ആ കാര്യത്തിൽ ദുഃഖമുണ്ട്. പിന്നെ ശ്രമിച്ചു നോക്കാം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിലില്ല. പി സി ജോർജ് പറഞ്ഞത് ഇങ്ങനെയാണ്. പത്തനംതിട്ടയിൽ പി സി ജോർജിന്റെ പേരാണ് പരിഗണനയിലുണ്ടായിരുന്നത്. തന്റെ പേര് വെട്ടുമെന്ന് പി സി തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പി സി ജോർജ് തീർത്തും അതൃപ്തനാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് ബി ജെ പി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. അടുത്തിടെയാണ് പി സി ജോർജും മകനും ഷോൺ ജോർജും ബി ജെ പിയിൽ ചേരുന്നത്. ഇതിനു പിറകെ പത്തനംതിട്ട മണ്ഡലത്തിൽ P C George B J P സ്ഥാനാർത്ഥിയാകുമെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. പി സിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ ക്രൈസ്തവ വോട്ടുകളിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നായിരുന്നു ആദ്യത്തെ വിലയിരുത്തൽ. എന്നാൽ അനിൽ ആന്റണിയുടെ വരവോടെ പത്തനംതിട്ട സീറ്റിൽ ബി ജെ പിയുടെ വിജയം അത്ര എളുപ്പമാകില്ലെന്ന് പി സി ജോർജ് പറഞ്ഞു. പത്തനംതിട്ടയിലെ ജനങ്ങൾക്ക് അനിൽ ആന്റണിയെ അറിയില്ല, കേരളവുമായി ഒരു ബന്ധവുമില്ല. കോൺഗ്രസിൽ ആയിരുന്നപ്പോഴും ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നാണ് പി സി ജോർജിന്റെ പ്രതികരണം. അപ്പന്റെ പിന്തുണ മകനില്ലെന്നാണ് പ്രശ്നം. എ കെ ആന്റണി പരസ്യമായി അനിൽ ആന്റണിയെ പിന്തുണച്ചാൽ കുറച്ചുകൂടി എളുപ്പമായേനെ. ഒരു ചെറുപ്പക്കാരൻ എന്നതിനപ്പുറം അയാളുടെ കഴിവുകളെ കുറിച്ച് ചോദിച്ചാൽ പറയാനൊന്നുമില്ല. പത്തനംതിട്ടയിൽ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും എന്റെ പേര് പറഞ്ഞിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയാകാനുള്ള മോഹം തനിക്കില്ലെന്നായിരുന്നു പി സി ജോർജ് അന്ന് പറഞ്ഞിരുന്നത്. തന്നോട് മാന്യമായ പെരുമാറ്റമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരു ഘട്ടത്തിലും ബി ജെ പിയോട് ഞാൻ പറഞ്ഞിട്ടില്ല. അവസാന നിമിഷവും ബന്ധപ്പെട്ടപ്പോൾ സ്ഥാനാർത്ഥിയാകാനില്ല എന്നാണ് പറഞ്ഞത്. ബി ജെ പി ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടാൽ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറായിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടായില്ല. താൻ മത്സരിക്കുന്നതിനോട് പലർക്കും എതിർപ്പുണ്ടായിരുന്നു. ആരോടും പരാതിയില്ല. ഇനി അനിൽ ആന്റണിയുടെ വിജയത്തിന് വേണ്ടിയാകും തന്റെ പ്രവർത്തനമെന്നും പി സി ജോർജ് പറഞ്ഞു. പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനുമാണ് പത്തനംതിട്ടയിൽ ഞാൻ സ്ഥാനാർത്ഥിയായി വരരുതെന്ന് ആഗ്രഹിച്ചത്.
തുഷാർ വെള്ളാപ്പള്ളിയും ആഗ്രഹിച്ചിരുന്നു. എനിക്ക് സ്ഥാനാർത്ഥിത്വം വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നാൽ പത്തനംതിട്ടയിൽ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് എൻ ഡി എ നേതാക്കൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയായാൽ എന്താ കുഴപ്പമെന്ന് ഞാനും വിചാരിച്ചു. സന്തോഷം മാത്രമാണ്. പി സി ജോർജ് പറഞ്ഞത് ഇങ്ങനെയാണ്. പത്തനംതിട്ട ലോക്സഭാ സീറ്റ് പി സി ജോർജിന് നൽകുന്ന കാര്യത്തിൽ ബി ജെ പിക്കുള്ളിൽ ആദ്യം മുതൽ തന്നെ ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. പാർട്ടി നടത്തിയ അഭിപ്രായ സർവേ പി സിക്ക് എതിരായിരുന്നു. പാർട്ടി നേതാക്കളൊന്നടക്കം പത്തനംതിട്ടയിൽ പി സി വേണ്ട നിലപാടാണ് സ്വീകരിച്ചത്. ഒപ്പം ബി ഡി ജെ എസും പി സി ജോർജിനെ വേണ്ട എന്ന നിലപാടിലേക്ക് എത്തുകയായിരുന്നു. പത്തനംതിട്ട മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിത്വം തനിക്കാണെന്ന് പി സി ജോർജ് ഉറപ്പിച്ചിരുന്നതാണ്. ജനപക്ഷം പാർട്ടി തന്നെ വേണ്ടെന്ന് വെച്ച് P C B J P എത്തുന്നതോടെ ഈ മുൻവിധിയോടെ തന്നെയായിരുന്നു. കേന്ദ്രത്തിന്റെ ഉറപ്പിന്മേലാണ് P C George N D എയിൽ എത്തുന്നത്. പാർട്ടി നടത്തിയ അഭിപ്രായ സർവേയിലാണ് പി സിയെ പത്തനംതിട്ടയിൽ പരിഗണിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. സംസ്ഥാന പാർട്ടി നേതാക്കളൊന്നടക്കം പി സിയെ തള്ളി. പി സി ജോർജിനെ അംഗീകരിക്കില്ലെന്ന് ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ ബി ജെ പി കേന്ദ്രത്തോട് അറിയിക്കുകയായിരുന്നു. ഇതിനിടെ കേരളത്തിൽ താമര വിരിയുമെന്നും പി സി ജോർജിന് അർഹിക്കുന്ന പരിഗണന ലഭിക്കുമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിന് ഇനിയും ദിവസങ്ങളുണ്ടെന്നും കാത്തിരുന്നു കാണാമെന്നും പി സി ജോർജിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ മാത്രമാണ് ബി ജെ പി കേന്ദ്രം ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിലെ പന്ത്രണ്ട് സീറ്റുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കാസർകോട് എം എൽ അശ്വിനിയും കണ്ണൂരിൽ സി രഘുനാഥും വടകരയിൽ പ്രഫുൽ കൃഷ്ണനും കോഴിക്കോട് എം ടി രമേശും മലപ്പുറത്ത് ഡോക്ടർ അബ്ദുൾ സലാമും പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യനും പാലക്കാട് സി കൃഷ്ണകുമാറും തൃശൂരിൽ സുരേഷ് ഗോപിയും ലോ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയും ആറ്റിങ്ങലിൽ വി മുരളീധരനും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനുമാണ് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. നന്ദി.